അത് ചൈനയ്ക്കുള്ള ഒരു മറുപടിയുമാണ് അതോടുകൂടി ചൈനയും ഇറാനും തമ്മിൽ നല്ല കലിപ്പിലാക്കുകയും ചെയ്തു പക്ഷെ അപ്പോഴും ഇറാൻ മുന്നിൽ കണ്ടത് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദമായിരുന്നു അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കരാറ് ഇന്ത്യയുമായിട്ട് ചെയ്ത ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ നമ്മൾ അതിനകത്ത് അനുശോചനം പ്രകടിപ്പിക്കുന്നു പക്ഷേ അപകടകാരിയായ അറിവുകാരൻ എന്ന് ഇറാൻ മുദ്ര കുത്തിയ ഒരു മനുഷ്യൻ ഒരിക്കലും നയൻ വൺ സിക്സ് ആണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വാദിക്കാതിരുന്നാൽ മതി ഇറാൻ ഒരിക്കലും ഇന്ത്യയുടെ ഇസ്ലാമിക ഭീകരതയെ പിന്തുണച്ചതായിട്ട് എവിടെയും ഞാൻ കണ്ടിട്ടില്ല കാരണം ഇറാൻ പോലും തൻ്റെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ പിടിച്ചു തൂക്കിലേറ്റാറായിരുന്നു പതിവ് അതുകൊണ്ട് ഇന്ത്യക്കകത്ത് ഇരുന്നിട്ട് ഇന്ത്യക്കെതിരെ ഭീകരവാദം ചെയ്യുന്നതിനെ ഒന്നും ഇറാൻ പിന്തുണച്ചിട്ടില്ല പക്ഷെ ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായിട്ട് പ്രവർത്തിക്കുമ്പോഴും ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാൻ ആരെയും പിന്നെ ക്രിയേറ്റ് ചെയ്യാനൊന്നും ഇറാൻ ശ്രമിച്ചിട്ടില്ല പ്രോത്സാഹിപ്പിക്കാനും ശ്രമിച്ചിട്ടില്ല പക്ഷെ അതിനൊക്കെ നമ്മുടെ എറുദോഗാൻ എറുതോഗാൻ എല്ലാ കാലഘട്ടത്തിലും പാകിസ്ഥാൻ ഒപ്പം നിന്നിട്ട് ഇന്ത്യയെ തകർക്കാൻ വേണ്ടുന്നതൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഇറാൻ പ്രത്യേകിച്ച് ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഭീകരർക്ക് ആയുധങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് സമാധാനിക്കാം ഒരു തരത്തിലും നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന രൂപത്തിൽ നമ്മുടെ രാജ്യത്തെ ഭീകരവാദത്തെയും തീവ്രവാദികളെയും വളർത്തുന്ന രൂപത്തിൽ ഒന്നും തൽക്കാലം ഇബ്രാഹിം റൈസ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് സമാധാനിക്കാം അവരെ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ പോരാളികൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാകാം പാകിസ്ഥാന് അതുപോലെ ആവശ്യത്തിന് പണിയും കൊടുക്കുന്നുണ്ടോ ഒരു ഭാഗത്ത് പിന്നെ വാരി കൊടുക്കും വായില് മറുഭാഗത്ത് പുറന്തലയ്ക്ക് തട്ടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇറാൻ എപ്പോഴും പാകിസ്ഥാനോട് സ്വീകരിച്ചിട്ടുള്ളത് കാരണം ഇത് ഇവരുടെ ബേസ് ആണ് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ് അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ചെയ്തത് എന്തായിരുന്നാലും ഇറാനും ഇസ്രയേലും തമ്മിൽ നമുക്കറിയാം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ തന്നെ ഇറാനാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇന്നലെ തുടങ്ങിയതല്ല എന്നോ അവസാനിക്കേണ്ടതുമായിരുന്നു പക്ഷേ മൂട്ടിക്കൊടുത്ത് മൂട്ടിക്കൊടുത്ത് കഴുകന്മാരെ പോലെ രക്തം കുടിക്കാൻ വേണ്ടി ഇവരെ തമ്മിലടുപ്പിച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു ഈ ഇബ്രാഹിം റൈസീം ടീമോ അതുകൊണ്ട് ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ രൂപത്തിൽ ഒരു ശത്രുത വളർന്നു വരുന്നുണ്ട് ഒരു പക്ഷേ നെതന്യാഹുവിനെ തിരിച്ചടിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അമാസ് അവിടെ നിൽക്കട്ടെ ആദ്യം ഇറാനെ തന്നെ തകർക്കാനേ ശ്രമിക്കൂ കാരണം നഖത്തിന്റെ ഇടയിൽ തീവ്രവാദം കൊണ്ട് നടക്കുന്ന ഒരു രാജ്യമാണ് അതുകൊണ്ട് അത് അവരെ തമ്മിൽ തന്നെ തീർത്തോളം പ്രശ്നമൊന്നുമില്ല മസാദ് ഉണ്ട് അതുപോലെ ഐ ഡി എഫ് ഉണ്ട് ഇസ്രായേൽ വളരെ പ്രബല രാജ്യമാണ് ഇസ്രായേലിന്റെ സൈനികർ ബലവത്തായവരാണ് അവർ വളരെ ബുദ്ധിപൂർമതയിൽ പ്രവർത്തിക്കുന്നവരാണ് നല്ല ഒരു ലീഡർ ഉണ്ട് അവർക്ക് അവരിൽ ഓരോ സൈനികർക്കും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് അവർക്ക് യഥേഷ്ടം വേണ്ടുന്ന സ്വാതന്ത്ര്യം നെതന്യാഹു നൽകിയിട്ടുണ്ട് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ഓർഡറിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട അവർക്ക് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇറാനെ ഏത് രൂപത്തിലാണ് തുരത്തേണ്ടത് എന്ന് ഇസ്രായേലിന് വളരെ നന്നായിട്ട് അറിയാം അതുകൊണ്ട് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഏത് പ്രശ്നവും ഒരിക്കലും ഇന്ത്യക്കാരെ ബാധിക്കുന്ന വിഷയമല്ല പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയവുമല്ല പക്ഷെ എന്നാലും എന്തിനായിരിക്കും ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ ഇറാന്റെ പരമോന്നത നേതാവ് മരണപ്പെട്ടപ്പോൾ ഭയങ്കരമായി ദുഃഖം പ്രകടിപ്പിക്കുന്നു അവർ കരഞ്ഞു മെഴുകുന്നു അദ്ദേഹത്തിന് സ്വർഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നിട്ട് അതിൻ്റെ കൂടെ യേലിനെ അങ്ങേയറ്റം പറയാനും ഇവർ മടിക്കുന്നില്ല ഏ ഈ ജിയോ പോളിറ്റിക്സ് ഉണ്ട് ഒരുപാട് സൗകര്യത്തിനനുസരിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും നമുക്കറിയാം അസർബൈജാൻ അർമീനിയ യുദ്ധം റിപ്പബ്ലിക് ഓഫ് എന്നാണ് അതിനെ പറയുന്നത് തുർക്കി ഇറാൻ ഒക്കെ അസർബൈജാൻ പക്ഷത്താണ് നിന്നത് തുർക്കിയോടൊപ്പം തന്നെ നിന്നു ഇറാൻ ഇറാനോടൊപ്പം തന്നെ നിന്നു ഇസ്രായേലും ഒരു പ്രശ്നം വന്നാൽ അതുകൊണ്ടാണ് ഇന്ത്യ എപ്പോഴും ഇസ്രായേലിനോട് അനുഭാവം പ്രകടിപ്പിച്ചു നിൽക്കുന്നത് കാരണം ഉയര് പോയാലും ചതിക്കാത്ത രാജ്യമാണ് ഇസ്രായേൽ ജൂതന്മാരാണ് അവർക്ക് ഇരിക്കുന്ന കൊമ്പിലല്ല വിശ്വാസം അതെത്ര ഉണങ്ങിയ കൊമ്പാണെങ്കിലും ശരി അവരുടെ ചിറകിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇസ്രായേൽ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് തുർക്കിയും ഇറാനും ഒരുമിച്ച് നിന്നപ്പോൾ ഇസ്രയേലും അസർബൈജാനോടൊപ്പം തന്നെ നിന്നു തുർക്കിയുടെയും ഇസ്രായേലിന്റെയും ഡ്രോണുകൾ ഒരുമിച്ച് പ്രയോഗിച്ചിട്ടുണ്ട് നമുക്കറിയാം വളരെ വ്യക്തമായിട്ടും അറിയാം അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങൾ ആവശ്യാനുസരണം മാറും മറിയും ഇസ്രയേലും ചൈനയും തമ്മിൽ രഹസ്യമായിട്ടൊരു ബന്ധമുണ്ട് അത് എത്ര പേർക്കറിയാം ഇപ്പോഴും ഇസ്രയേലും ചൈനയും തമ്മിൽ അടിയും വഴക്കുമാണ് എന്ന് പറഞ്ഞ് ആഹ് ആഹ്ലാദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട് നമുക്ക് ഒരു വീഴ്ച വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളോടൊപ്പം ആര് നിൽക്കുന്നോ അവരോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് ഇന്ത്യക്ക് ഇത്രയധികം അനുഭാവമുള്ളത് ചൈനയുമായിട്ടുള്ള പ്രശ്നം ആയുധം നൽകാൻ ഒരു രാജ്യവും തയ്യാറാകാതെ നിന്ന സമയത്ത് ഇസ്രയേല് പറയുന്നു ആയുധം ഞങ്ങൾ നൽകാം ഞങ്ങൾ പിന്തുണ നൽകാം അപ്പോഴും ഇന്ത്യ അവരോട് വെക്കുന്ന കരാർ നിങ്ങൾ ആയുധവുമായി പുറപ്പെട്ടോ പക്ഷെ ഇന്ത്യയുടെ പതാക വെക്കരുത് അല്ല പിന്നെ ഇസ്രായേലിന്റെ പതാക വെക്കരുത് ആലോചിക്കണം നിങ്ങൾ സഹായിച്ചോ പക്ഷെ നിങ്ങളാണ് സഹായിക്കുന്നത് എന്ന് ആരും അറിയണ്ട ഏ ഇപ്പോ ഇറാനിയൻ പ്രസിഡന്റിന്റെ കാണാതായ ഒരു ഹെലികോപ്റ്റർ അതിനകത്ത് എല്ലാവരും മരിച്ചു ഇപ്പോഴാണ് കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളൊക്കെ ലഭിക്കുന്നത് എന്തിനേറെ പറയുന്നു ഈ ഇബ്രാഹിം റൈസിയുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ പോലും ഒരു കഷ്ണം കിട്ടിയിട്ടില്ല ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണെന്ന് പറയുമോ മുസ്ലിങ്ങൾ ഉം അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു വണ്ടി വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് ചകിരിച്ചാറുകൾ വന്നിട്ട് അഞ്ചാരി അഞ്ചാരി ചകിരി അയാളൊക്കെ വന്നിട്ട് പറഞ്ഞു അള്ളാഹു നൽകിയ ശിക്ഷയാണെന്ന് അല്ലടാ അഞ്ചു നേരം നമസ്കരിക്കുകയും എപ്പോഴും ഒരു കയ്യിൽ കുർഹാനും പൊക്കിപ്പിടിച്ച് നടക്കുകയും ചെയ്യുന്ന ഇബ്രാഹിം റൈസി മരണപ്പെട്ടു ഹെലികോപ്റ്ററിൽ ഒരു കഷ്ണം പോലും ലഭിച്ചില്ല അതിനകത്താ നമ്മള് അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ചോദിക്കട്ടെ എന്തിനായിരിക്കും അള്ളാഹു അവരെ ഇങ്ങനെ ശിക്ഷിച്ചത് ഏഹ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ആളുകളും മൊത്തം മുറിയന്മാരാണല്ലോ അവരൊക്കെ നാളെ മരിക്കും സ്വർഗമുണ്ട് പരലോകമുണ്ട് വിചാരണ ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നവര് തന്നെയല്ലേ അവരൊക്കെ മരിച്ചു പോയല്ലോ ഏഹ് അപ്പോ അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞ് അതായത് അള്ളാഹുവിനെ വിമർശിക്കുന്ന ആളും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് വരുമ്പോൾ അത് അള്ളാഹു തന്ന ശിക്ഷയും മറ്റവർക്ക് വരുമ്പോൾ പരീക്ഷണവും ഇനി ആ പരിപ്പൊന്നും ഈ ചട്ടിയിൽ വേവത്തില്ലാട്ടാ ഇരിക്കട്ടെ ഇബ്രാഹിം റേസി ഇറാന്റെ പ്രസിഡന്റാണ് അദ്ദേഹവും അതുപോലെ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുള്ള തബിനേസ് എന്ന് പറയുന്ന ഒരു പള്ളി ഇമാമ് അസർബൈജാൻ കിഴക്കൻ പ്രൊവിൻസ് പിന്നെ ഗവർണർ മാലിക് റഹ്മത്ത് അതുപോലെ പൈലറ്റ് ഉണ്ട് പിന്നെ കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു പൈലറ്റ് ഉണ്ട് ചീഫ് ക്രൂ സെക്യൂരിറ്റി ചീഫ് ഉണ്ട് പേഴ്സണൽ ആയിട്ടുള്ള ബോഡി ഉണ്ട് അങ്ങനെ ഒരുപാട് ആളുകൾ ഇവരിൽ ആരും ജൂതന്മാരില്ല ഇവരിൽ ആരും ബഹുദൈവ വിശ്വാസികളില്ല ഇറാൻ ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക് രാജ്യമാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ആണ് അപ്പോ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് അള്ളാഹു അങ്ങ് കൊണ്ടുപോയി ഏ ഇതിനെക്കുറിച്ച് ഉസ്താദുമാർ ആരെങ്കിലും പറയുമോ ഇപ്പോഴും ഇറാന്റെ ഈ നേതാവിന് ഈ പ്രസിഡന്റിന് ഇവരൊക്കെ അള്ളാഹുവിനോട് മർഹമ്മത്തും അഹഫിറത്തും അതായത് പാപമോചനവും കാരുണ്യത്തിനും തേടിക്കൊണ്ടിരിക്കുക ഇറാൻ സുന്നി രാജ്യമല്ലല്ലോ ഷിയ രാജ്യമല്ലേ ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരും മുജാഹിദുകളെ അംഗീകരിക്കുന്നില്ല മുജാഹിദുകൾ സുന്നികളെ അംഗീകരിക്കുന്നില്ല പിന്നെ ഇവർക്ക് എങ്ങനെയാ ഷിയാക്കളെ അംഗീകരിക്കാൻ കഴിയുന്നത് ഒറ്റ കാരണമേ ഉള്ളൂ ഇസ്രായേലിനോടുള്ള വെറുപ്പ് ഇന്ത്യയോടുള്ള വെറുപ്പ് അതുകൊണ്ടാണ് അടുത്തിടെ ഇസ്രായേലിനെതിരെ ഭയങ്കരമായ ഒരു ആക്രമണം ഇറാൻ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ ഏഹ് അസർബൈജാനും ഇസ്രായേലും ഒക്കെയായിട്ട് നല്ല സൗഹൃദമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ ഒന്നാണല്ലോ അസർബൈജാൻ എന്നിട്ടും ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നു ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നു ഇവിടെ ഉള്ളവരെ സന്തോഷിക്കാൻ കാരണം എന്താ ഒറ്റ കാരണമേ ഉള്ളൂ കൊല്ലപ്പെടുന്നത് ജൂതന്മാരാണ് കൊല്ലുന്നതാരാ മുറിയന്മാർ അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഓക്കെ വേറെ ആരെങ്കിലും ചെയ്താൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല എന്തായിരുന്നാലും ഇന്ത്യയുമായിട്ട് ഒരു തരത്തിലും കൊണ്ടും ഇന്ത്യയിലെ ഈ പോപ്പുലർ ഫ്രണ്ട് എസ് സി പി ഐ ഭീകരരെ ഒരു രൂപത്തിലും അംഗീകരിക്കാത്തത് കൊണ്ടും ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മൃഗതുല്യനായ അപകടകാരിയായ ആ അറവുകാരൻ എന്ന് ഇറാൻ ജനതയെ ഒന്നടങ്കം ഉച്ചത്തിൽ വിളിച്ചു കൂവിയത് വെറുതെ ആയിരുന്നില്ല പൂർണ്ണ നഗ്നരായി മഹിസ അമിനിയുടെ ചോരയ്ക്ക് നീതി കിട്ടുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ച ഇന്നലെ പ്രസവിച്ച സ്ത്രീകൾ വരെ ഉണ്ടായിരുന്നു അതിൽ പതിനാറും പതിനഞ്ചും പതിനേഴും വയസ്സുള്ള മക്കളെ വരെ ജയിലിനകത്ത് കൂട്ടിയിട്ട് കത്തിച്ചു കൊന്ന അപകടകാരിയായ ഈ അറവുകാരന്റെ മരണത്തോടെ തന്നെ അയാൾ ഒരു വിശുദ്ധനായി പ്രഖ്യാപിക്കരുത് അതിനോട് യോജിപ്പില്ല ഈ ഭാരതത്തോട് ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്ന പറഞ്ഞ ഞങ്ങളോടും ഞങ്ങളോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ രാജ്യം ഇസ്രയേൽ ആണ് ആ രാജ്യത്തോട് കൂറില്ലാത്ത ഈ ജന്തുക്കൾ ഈ പറയുന്ന ഇബ്രാഹിം റൈസിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുമ്പോൾ അതിൽ കൃത്യമായിട്ട് നമ്മൾ ടീച്ചർ നേരത്തെ പറഞ്ഞതിൽ വിട്ടുപോയൊരു കാര്യമുണ്ട് പാർലമെന്റ് ആക്രമണ കേസിലെ ആ ചങ്ങാതി അഫ്സൽ ഗുരു അഫ്സൽ ഗുരുവിനൊക്കെ വേണ്ടി ഇവിടെ കണ്ണീരൊഴുക്കിയ ഇനിയിപ്പൊ കണ്ണീരൊഴുകാൻ പോകുന്ന നമ്മുടെ അബ്ദുൽ നാസർ മദിനിക്ക് വേണ്ടിയിട്ടായിരിക്കും കുടുംഭീകരനായിട്ടുള്ള അയാൾ ചത്തമലയ്ക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ പറയേണ്ടത് ചത്തമലയ്ക്കുന്നത് കാരണം നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആ ബോംബ് സ്ഫോടനത്തിന് പിറകിൽ പ്രവർത്തിച്ചു എന്ന രീതിയിൽ തന്നെ വിചാരണ തടവുകാരനായി ഇന്നിപ്പ ചാവാനായിരിക്കുന്ന ആ ഭീകരവാദിക്ക് വേണ്ടിട്ട് ഇവിടെ മോങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇടതും വലതും പിന്തുണച്ചുകൊണ്ട് അതല്ലെങ്കിൽ അയാളുമായി വേദി പങ്കിട്ട ചരിത്രമൊന്നും ആരും മറന്നുകൂടാ എന്തായാലും ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ അത്ര കണ്ട് നിഷ്ഠൂരമായി ആക്രമിക്കാൻ വേണ്ടി വെള്ളവും വെളിച്ചവും വളവും നൽകിയിട്ടുള്ള ഈ പറയുന്ന ഇബ്രാഹിം റൈസി മലച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണ്ട് ഏറ്റവും വലിയ വിഷമൻ ടീച്ചറെ ഇദ്ദേഹം ഇരുമ്പുചെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോ കിട്ടുന്ന വലിയ റിപ്പോർട്ട് ഇയാളും ഒൻപതോളം പേരാണ് ടോട്ടൽ വരുന്നത് ഈ ഒൻപതോളം പേരും ഇരുമ്പുചെട്ടി എടുക്കാൻ മറന്നിരുന്നു എന്നുള്ളൊരു വാർത്തുകാർ പുറത്തുവിടുന്ന ഒരു വാർത്തയുണ്ട് ഇനി എഴുപത്തിരണ്ട് ഹൂറികളും അവിടെ അടുത്തേക്ക് രമിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് തുടുത്ത മാറിടങ്ങളും